ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 5:19 AM ആണേ, വെളുപ്പാങ്കാലം. ഇന്ന് ഒരു പുതിയൊരു ട്രിപ്പിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ട്രിവാൻഡ്രത്തെ ഏകദേശം മലയാളം കയറി തീർന്നു എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഈ ഒരു പാറയിലേക്ക് ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. നമ്മളിന്ന് പോകാൻ പോകുന്നത് തമ്പുരാൻ പാറ. ഇതിൽ ഗൂഗിൾ മാപ്പ് വരുമ്പോൾ അമ്മച്ചി കുറച്ച് ചുറ്റിച്ചൊക്കെയാണ് നമ്മളെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചത് കേട്ടോ. അതുകൊണ്ട് തന്നെ നേരം പുലർന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. കാണാൻ മെനയൊന്നുമില്ലെങ്കിലും രാവിലെ കുളിയൊക്കെ പാസ്സാക്കിയിട്ടാണ് വന്നത്. പക്ഷേ ഹെൽമെറ്റ് വെച്ച് ആകെ കബൂറായി. അപ്പോൾ നമുക്ക് ട്രക്കിങ് തുടങ്ങാം. ഗവൺമെൻറ്റിൻ്റെ എന്ത് പറ്റിയെന്നോ, ഞാൻ കയറി ഒരു പാറയിലും കാണാത്ത ഫെസിലിറ്റീസ്, കാരണം പടികളൊക്കെ വെട്ടിയൊക്കെ വെച്ചേക്കുന്നത്. എന്തായാലും ക്ഷേത്രത്തിൻ്റെ ആവാൻ ചാൻസ് ഇല്ല. എന്തായാലും പഞ്ചായത്തിൻ്റെയോ നഗരസഭയുടെയോ എന്തോ. ഇത് കറക്റ്റ് വെമ്പായത്താണ് ലൊക്കേറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ TRIVANDRUM സിറ്റിയിൽ നിന്ന് വരാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. മിക്കവർക്കും അറിയത്തില്ല, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും പടികളുള്ള ഒരു പാറയിലേക്ക് കയറുന്നത് കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ. എനിക്ക് വന്നപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. കാരണം അതിൻ്റെ ഫെസിലിറ്റിയൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എന്താണ് പാറയിൽ ഇത്രയും ഫെസിലിറ്റിയുള്ളൊരു, വെച്ചാൽ പടികളൊക്കെ കുറച്ചൊക്കെ മോശം വന്നിട്ടുണ്ട്, എന്നാലും ഇത്രയും ഫെസിലിറ്റി ഞാൻ ആദ്യമായിട്ടാണ്. ഇത്രയും പടികൾ ഏത് പിള്ളേർക്കും കൊച്ചു പിള്ളേർക്ക് വരെ കയറാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഞാൻ ഒരുപാട് പാറയിൽ കയറിയിട്ടുണ്ട്, എന്നാലും ഇതെനിക്ക് കുറച്ച് ഈസി ആയിട്ട് തോന്നി. അത്യാവശ്യം നടക്കാനുണ്ടെങ്കിലും അവിടെ ഒരു ചേട്ടൻ നിന്ന് റബ്ബർ ടാപ്പ് ചെയ്യുന്നുണ്ട്. ഇത് ചുറ്റും റബ്ബർ മരങ്ങളാണ് കേട്ടോ. ഗവൺമെൻറ് ഒരു നല്ല പണി എടുത്തിട്ടുണ്ട്. ഗവൺമെൻറ്റാണോ അത് ക്ഷേത്ര സമിതിയാണോ? അല്ല, ക്ഷേത്ര സമിതി ആവാൻ ചാൻസ് കുറവാണ്. ഇത് ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്തത് തന്നെ ആയിരിക്കണം. എന്തായാലും ഗവൺമെൻറ് എന്നെ ഞെട്ടിച്ച് കളഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്രയും പടികളൊക്കെ ചെയ്ത് അതിൻ്റെ ഒരു സംഭവമൊക്കെ കൊള്ളാം. ഒരുപാട് കയറാനുണ്ട്, പക്ഷേ ഞാൻ ഇതുവരെ പോയിട്ടുള്ള പാറകളിൽ നിന്ന് എനിക്ക് കുറച്ച് ഈസി ആയിട്ട് തോന്നി, അത്രയേ ഉള്ളൂ. താഴെ നിന്ന് റബ്ബർ ടാപ്പ് ചെയ്യുന്ന ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു എത്ര ദൂരമുണ്ടെന്ന്. അപ്പോൾ കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ മുകളിലേക്ക് കയറിക്കൊണ്ടിരുന്നു. അങ്ങനെ മുകളിലെത്തിയപ്പോൾ ഇതാണ് കാഴ്ച കേട്ടോ. നല്ല രസമുണ്ട്. കാരണം TRIVANDRUM സിറ്റിയുടെ പെർഫെക്റ്റായിട്ടുള്ളൊരു കാഴ്ച നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. ഇത് വളരെ പോപ്പുലറൊന്നും ആയ പാറയാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അവിടെയുള്ള പരിസരവാസികൾ പോലും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടോ എന്ന് കേട്ടാൽ വളരെ എനിക്ക് തോന്നുന്നില്ല. മനോഹരമായ കാഴ്ചയായിരുന്നു രാവിലെ തന്നെ ആ മഞ്ഞ് വീണ ആ ഒരു പ്രഭാതത്തിൽ കാണാനും പറ്റിയത്. പക്ഷേ എനിക്ക് എവിടെയാണ് ഞാൻ മാത്രമേ ഉള്ളൂ എന്നും കൂടെ ഓർക്കണം. എങ്ങോട്ട് പോകണമെന്നറിയാത്തതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അടുത്ത് നോക്കിയപ്പോഴും നല്ല മനോഹരമായ ഒരു പാതയാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. ഗവൺമെൻറ്റിൻ്റെയൊക്കെ ഒരു, നമ്മുടെ ഗവൺമെൻറ് തന്നെയാണോ ഇത് ചെയ്തതെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അത്രയ്ക്ക് മനോഹരമായി ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു പ്രകൃതിക്ക് വേറെ കോട്ടങ്ങളൊന്നും തട്ടാതെ എല്ലാം സൂപ്പറായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പുകഴ്ത്തുന്നത് കേട്ടോ. വേറെ ഒരു സ്ഥലത്ത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പടികളും എനിക്ക് തോന്നുന്നു സിറ്റിയിലുള്ള എല്ലാവർക്കും വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ചെയ്തതാണ് കേട്ടോ. പിടിച്ച് കയറാനും, സാധാരണ ഒരിടത്തും പിടിച്ച് കയറാനൊന്നും നമ്മൾ തന്നെ അള്ളി പിടിച്ചൊക്കെ കയറി അങ്ങ് മുകളിലെത്തണം. എനിക്ക് കറക്റ്റ് പറഞ്ഞാൽ എനിക്ക് രാവിലെ ഇവിടെ വന്നിട്ട് സൂര്യൻ ഉദിച്ചു വരണം കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് കുറച്ച് നേരത്തെ വന്നത്. പക്ഷേ ഗൂഗിൾ അമ്മച്ചി നന്നായിട്ട് ചുറ്റിച്ച് പെടാപ്പാട് പെടുത്തി കളഞ്ഞു കേട്ടോ. അതുകൊണ്ട് സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല, നോക്കാം എന്തായാലും. TRIVANDRUM സിറ്റി കാണാൻ പറ്റുന്ന പാറകൾ വേറെയും കുറച്ചുണ്ട് കേട്ടോ. പക്ഷേ ഇത് കുറച്ചും കൂടെ എന്താണ് ഫെസിലിറ്റിയൊക്കെ കൊള്ളാം. ഇവിടെയും ചില ബിരുദന്മാർ I love you എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. I love you to. അത് എല്ലാ നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ, ഇന്ത്യയിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം ആചാരമാണ്. ഏത് പാറയിലും ആരും കാണാത്ത എല്ലാ സ്ഥലത്തും I love you, I love you, I love you, I love you. ഇവിടെ നോക്കുമ്പോൾ അതിമനോഹരമാണ് കേട്ടോ സിറ്റിയുടെ കാഴ്ച. നിങ്ങൾ പറ്റുമെങ്കിൽ ഈ പുലർച്ചെ തന്നെ വരണം കേട്ടോ. പുലർച്ചെ അല്ലെങ്കിൽ ഈവനിങ് സൺറൈസ്. പക്ഷേ ഈ പുലർച്ചെ ആയിരിക്കും കുറച്ച് ബെറ്റർ എന്ന് തോന്നുന്നു. അതാ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നേ ഉള്ളൂ. എനിക്ക് ഭാഗ്യമുണ്ട്. ഇവിടെ ഒരു എന്താണ് ഒരു മരത്തിൻ്റെ കൊമ്പിൽ അത് നല്ല രസമുണ്ട് കേട്ടോ. ആ എടാ മോനെ, സർക്കാർ വീണ്ടും എന്നെ ഞെട്ടിച്ച് പൊളി സാധനം ഇതാ കെട്ടിയിട്ടേക്കണ്. റെസ്റ്റ് ഹൗസ് സംഭവം, അങ്ങനെയൊക്കെ ഉള്ള റെസ്റ്റ് റൂം എന്നൊക്കെ പറയില്ലേ, ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കോംപ്ലക്സ് സൂപ്പർ. ദൂരെ നിന്ന് കണ്ടപ്പോഴേ എനിക്ക് രോമാഞ്ചം വന്നു. കാരണം ഇതേപോലെയുള്ള ഫെസിലിറ്റി ഒന്നും ഒരിടത്തും കണ്ടിട്ടില്ല. അത്രയ്ക്ക് അഭിമാനം തോന്നി. അടുത്ത് പോകണോ, മനസ്സൊരുമാതിരിയൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും അടുത്തവർക്ക് പോയി നോക്കാം. ഇതെന്തോന്നടേ ഭാർഗവീ നിലയോ? അയ്യയ്യയ്യോ, ഞാൻ ഈ സർക്കാർ ആ ഓ എന്തോന്നടേ, ടെയിലെവിടെ? ടെയിൽ കൊണ്ടുപോയാ? ഇത് കേരളത്തിൽ തന്നെ. ഞാൻ നേരത്തെ കേരളത്തിലാണോ എന്നൊക്കെ ചോദിച്ചില്ലേ. ഇതെന്ത് പുതിയ ഡിസൈനാണ്? ഇതതല്ലേ കരീച്ച? കരീച്ച. ഞാൻ എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് വീണ്ടും കരീച്ചയെ കാണുന്നത്. അത് പുറ്റി പിടിച്ചിരിപ്പുണ്ട്. ഇത് കേരളം തന്നെ, എനിക്ക് തെറ്റിയില്ല, ഇത് കേരളം തന്നെ. ഉദ്ഘാടനം ചെയ്യുന്നു, അല്ല ആദ്യം ടെൻഡർ വിളിക്കുന്നു, അതിൽ നിന്ന് കാശടിച്ച് മാറ്റുന്നു, പണി എങ്ങനെയെങ്കിലും ചെയ്തൊതുക്കുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു, മുങ്ങുന്നു. കേരളം തന്നെ.
ഇപ്പോഴാണ് സമാധാനമായി. ഞാൻ വിചാരിച്ചു കേരളമൊക്കെ അങ്ങ് നന്നായി പോയെന്ന്. എന്തായാലും അത് കണ്ട് അതിൻ്റെ അകത്ത് നിന്ന് പാമ്പ് കടിയുള്ളൂ എന്ന് എനിക്ക് ഉറപ്പായി. അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഞാൻ കൂടുതൽ ചുറ്റി കറങ്ങാൻ നിന്നില്ല. എന്തായാലും കുറച്ച് കോടികൾ ആ റെസ്റ്റ് റൂമിൽ നമ്മുടെ കേരള സർക്കാർ ഉപേക്ഷിച്ചിട്ടുണ്ട്. സന്തോഷമായി ഗോപിയേട്ടാ. അടുത്ത് ഇതാണ് ക്ഷേത്രം കേട്ടോ. അപ്പം ഞാനിവിടെ കയറി ഒന്ന് തൊഴുതു. അതിൻ്റെ ഉൾഭാഗമൊന്നും കാണിക്കുന്നില്ല. കൊള്ളാം, നല്ല അറ്റ്മോസ്ഫിയറിൽ അടിപൊളിയായിട്ടുള്ളൊരു ക്ഷേത്രം തന്നെയാണ് കേട്ടോ. വന്ന് നോക്കുക, തൊഴുക, മൈൻഡ് പീസ്ഫുള്ളാക്കുക. ഭാഗ്യം ഒരു ടാങ്കെങ്കിലും ഉണ്ടല്ലോ, നമുക്ക് വെള്ളം കുടിക്കാം. ഇത് സംഭവം താഴെ നിന്ന് ഇവിടെ നിന്ന് മോട്ടറടിച്ച് കയറ്റിയിട്ട് ഈ ടാങ്കിലാക്കിയിട്ട് വരുന്ന ആൾക്കാർക്ക് വെള്ളം കുടിക്കാനുള്ളതാണ് കേട്ടോ. ഇത് ക്ഷേത്രത്തിൻ്റെ ആണോ അല്ല ഗവൺമെൻറ് വെച്ചൊക്കെയാണെന്ന് അറിഞ്ഞൂടാ. ഇവിടെ നോക്കുമ്പോൾ അന്യായ വ്യൂ ആണെന്നാ, അന്യായ വ്യൂ. നിങ്ങൾ എന്തായാലും വന്ന് നോക്കുക. ഞാൻ പിക്ചറിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ പ്രതിമ. അതുകൊണ്ട് ഇത് കാണാൻ വേണ്ടിയാണ് കറക്റ്റായിട്ട് വന്നത് കേട്ടോ. ഗണപതി നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിയെ നോക്കിക്കൊണ്ടിരിക്കുന്ന രീതിയിലാണ് അവർ പണി ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്, സെറ്റാണ്. അടുത്തോട്ട് പോയി നോക്കാം, നല്ല രസമുണ്ട്. ഇതാണ്ടോ, അതാണ് സിറ്റി. നമ്മുടെ മഞ്ഞൊക്കെ പുതച്ചിങ്ങനെ കിടക്കുകയാണ് നമ്മുടെ ട്രിവാൻഡ്രം സിറ്റി. നമ്മൾ ട്രിവാൻഡ്രത്തു നിന്നൊക്കെ നോക്കുമ്പോൾ എല്ലാം ബിൽഡിങ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ടോപ്പ് വ്യൂ നോക്കുമ്പോൾ ഫുള്ള് മരങ്ങളും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു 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 വീടുകൾ അല്ലെങ്കിൽ ബിൽഡിങ്സ് ഇങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അത് നല്ലൊരു അനുഭവമായിരുന്നു. നിങ്ങൾ ഒരിക്കലെങ്കിലും വരണം കേട്ടോ. പിന്നെ അബദ്ധവശാൽ പോലും നേരത്തെ കാണിച്ച റെസ്റ്റ് റൂമിലൊന്നും കയറല്, പാമ്പ് കടിയേറ്റാൽ ഞാൻ ഉത്തരവാദി അല്ല. സൂര്യൻ അങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. എനിക്കെന്തായാലും ഭാഗ്യമുണ്ടാവും, ഉദിക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. കൊള്ളാം, നൈസ്. ഇതാണ് ഗണപതി. പക്ഷെ ഗണപതിയുടെ കയ്യിരിക്കുന്ന ആരാണെന്ന് എനിക്കൊരു പിടുത്തമില്ല. അറിയാമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഒരു ക്ഷേത്രം പോലെയൊക്കെ വിളക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ടൈമിൽ ആ ഒരു പ്രതിമയിൽ നോക്കുമ്പോൾ ഒരു ഫീലുണ്ടല്ലോ. ഈ പ്രദേശത്തെ ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. നമ്മുടെ നാട്ടുകാരെന്താണ് ഇതിനെ ഉപേക്ഷിച്ച് ഇട്ടേക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. നല്ല എന്താണ് കപ്പാസിറ്റി, ടൂറിസത്തിന് നല്ല ഒരു പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ അത്. പക്ഷേ ഉച്ചയ്ക്കൊന്നും വന്ന് കളയല്ലേ. ഉച്ചയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കരിഞ്ഞ് പൊരിഞ്ഞ് പോകും. അത്രയ്ക്ക് വെയിലടിക്കുന്ന ഒരു സ്ഥലമായിരിക്കും കേട്ടോ.
അവിടെ നിന്ന് നോക്കുമ്പോൾ വ്യൂ നമുക്ക് എനിക്കൊന്ന് കടലൊക്കെ കാണാൻ പറ്റും. അതിൻ്റെ അപ്പുറത്ത് കടലായിരിക്കും. ആ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നതും ചെറിയ തണുപ്പുണ്ട്, പക്ഷേ സൂര്യൻ്റെ നല്ല ചൂടുണ്ട്. രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ.
പൂരം
ഞാനങ്ങനെ അതിൻ്റെ എത്ര കണ്ടാലും മതി വരത്തില്ല. ആ ഒരു ഇങ്ങനെ ചുറ്റിക്കറങ്ങിയൊക്കെ ഒന്ന് നോക്കി.
ട്രിവാൻഡ്രത്ത് ഇത്രയും മനോഹരമായ ഒരു
അപ്പോഴാണ് ശ്രദ്ധിച്ചത് ഉദ്ഘാടനം കാത്തു കിടക്കുന്ന ഒരു വൻ കെട്ടിടം ആ പാറയുടെ സൈഡിലായിട്ട് തന്നെ ഉണ്ട് കേട്ടോ.
സിറ്റിക്കുള്ളിൽ നല്ല ഒരു
അവിടെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങി നോക്കാം.
കാണാൻ ഒരു ചാൻസ്, അത്രയ്ക്ക് മനോഹരമാണ്, പ്രത്യേകിച്ച് രാവിലെ.
ഞാൻ കെട്ടിടമെന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായി കാണും. നമ്മുടെ സർക്കാർ എന്താ ഇങ്ങനെയാണെന്ന് ഒരു പിടുത്തവുമില്ല.
ഹായ്.
അയ്യോ. അപ്പോഴേക്കും ഒരു കുറച്ച് വിദേശികളുമായി, അതായത് രണ്ട് വിദേശികളുമായി ഒരു ചേട്ടൻ കയറി വരുന്നു. വിദേശികൾക്ക് ഇതിൻ്റെയൊക്കെ ഒരു പ്രാധാന്യം അറിയാം. എന്തായാലും നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് കുടിച്ച് കളയാം, ദാഹിക്കുന്നു. കുടിക്കണ്ട, കൈയും കാലും കാറ്റ് പോലും ഇല്ലേ. ചേട്ടാ, ഇതാരാ എന്തോ ഉദ്ഘാടനം ചെയ്തത്? നല്ല എരണമുള്ള ഉദ്ഘാടകൻ. എന്തായാലും കൊള്ളാം. അപ്പോൾ നമ്മുടെ വിദേശികളൊക്കെ അതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. അവർ ഐഡിയാപരമായി വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവർക്ക് കേരളത്തെ പറ്റി ഏകദേശം രൂപം കൊണ്ട് ഇവിടെ വന്ന് പച്ച വെള്ളം പോലും കിട്ടൂലെന്ന്. അങ്ങനെ അവർ ഞാൻ പരിചയപ്പെട്ടു ഓസ്ട്രേലിയയിൽ നിന്നാണ്, പേര് മറന്നുപോയി. ചേട്ടൻ ഒരു ഹോട്ടലിലെ സ്റ്റാഫാണ്. അപ്പം അവിടെ നിന്ന് അവർക്ക് വരണമെന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്നത്. അപ്പം നമ്മുടെ അടുത്ത ഉദ്ഘാടനം കാത്തു കിടക്കുന്ന ഒരു സംഭവം ഇവിടെ ഉണ്ട്. എനിക്കൊന്ന് ക്ഷേത്രത്തിൻ്റെ ഇതായിട്ട് ചെയ്തതായിരിക്കാം, എന്തോ വിളക്ക് കത്തിക്കാനുള്ള സെറ്റപ്പ് ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് ഈ കണക്കിനാണ് കിടക്കുന്നത്. അതും ഗവൺമെൻറ് പദ്ധതിയാവാനാണ് ചാൻസ്. അതാണ് ഇങ്ങനെ നടയിൽ കുടുങ്ങി കിടക്കുന്നത്. അടുത്ത ഫണ്ടിന് വേണ്ടി കാത്തു കിടക്കുകയാണ്. അടുത്ത ഫണ്ട് വന്നാലേ വാതിലൊക്കെ വയ്ക്കാൻ പറ്റും കേട്ടോ, ആണെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയാണ് കേരളം. നമുക്കൊരുപാട് കപ്പാസിറ്റി ഉണ്ട്, പക്ഷേ എന്താണ് ഒരു വിഷനുള്ള ഭരണാധികാരികൾ ഇല്ല സത്യമായിട്ടും. കേരളം കുറേ കൊടി പിടിച്ചവരുടെ കയ്യിലായിപ്പോയി. അതിപ്പം ഒരു പാർട്ടിയും കുറ്റം പറയുന്നില്ല. നല്ല ബുദ്ധിപരമായി ചിന്തിക്കുന്നവരായിരിക്കണം നമ്മളെ ഭരിക്കേണ്ടത്. അല്ലാതെ കുറേ കയ്യിൽ കൊടി പിടിച്ചെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഭരണം ഏൽപ്പിച്ചാൽ ഏകദേശം ഇതേപോലെയൊക്കെ ഇരിക്കും. അപ്പോൾ അതാണ്. അപ്പോൾ എനിക്ക് പാറ ഒരുപാട് ഇഷ്ടമായി. എപ്പോഴെങ്കിലും വരണം, എപ്പോഴെങ്കിലും അല്ല, ഇടയ്ക്കിടയ്ക്ക് വരണം. ഇഷ്ടമായി, നല്ല കൊള്ളാം. ഇതറിയാമോ? ഇത് ചുമട് താങ്ങി എന്ന് പറയും. അപ്പം നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ വേറെ വഴിയാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു ആർച്ച് ഒന്ന് ഓർത്ത് വെച്ച് ശ്രീ ആയിരവല്ലി തമ്പുരാൻ ക്ഷേത്രം. അപ്പോൾ അവിടെ ഒരു ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ഗൂഗിൾ അമ്മച്ചിയുടെ അടുത്ത് ചോദിച്ചു, നേരെ VEMBAYAM ജംഗ്ഷനിലെത്തി. ഇനി നേരെ വീട്ടിലേക്കാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്, ഷെയർ എന്നുവേണ്ട എല്ലാ കുന്ത്രാണ്ടങ്ങളും ചെയ്തോളൂ. Okay, bye bye.